ഹലോ, ഇന്ന് നല്ല സുന്ദരമായിട്ടുള്ള ദിവസമല്ലേ? ഇന്ന് നല്ല രസമുള്ളൊരു ദിവസം കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഇതൊരു രസമായിട്ട് തോന്നില്ല. കാരണം ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ദിവസമാണ് കേട്ടോ. വേറെയും ജില്ലകളിലൊക്കെ ഉണ്ട് തോന്നുന്നു എനിക്ക്, പക്ഷേ കാര്യമായിട്ട് അറിയില്ല. പിന്നെ ഇന്ന് രാജുവേട്ടൻ ജോലിക്ക് പോയതിന് ശേഷം ഞാനിതുപോലെ മടി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. വീഡിയോ ചെയ്യണോ ഷോർട്ട് വീഡിയോ എടുക്കണോ എന്നൊക്കെ ഇങ്ങനെ മടി പിടിച്ചിട്ടിരിക്കുന്ന ദിവസമാണ് കേട്ടോ. പിന്നെ ഞാനിത് എന്താ പറയുക, ശബ്ദം വോളിയം ഞാൻ കുറച്ച് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ മഴയുടെ ആ ശബ്ദം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടെ ആയാലാണ് ഈ ഒരു വോയിസ് ഒരു രസമുള്ളതെന്ന് തോന്നിയിട്ട് ഞാനത് സൈലൻ്റ് ആക്കി വെച്ചിട്ടില്ല കേട്ടോ. പിന്നെന്താ, ഇന്ന് മഴയൊക്കെ പെയ്തിട്ടേ നല്ല റൂമിലിരിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ശബ്ദം കേൾക്കാം. കാലത്ത് രാജുവേട്ടൻ ജോലിക്ക് പോകുമ്പോൾ സത്യത്തിൽ മഴയുണ്ടായിരുന്നില്ല. പക്ഷെ ഓണർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, രാജുവേട്ടൻ്റെ റോബിൻ ചേട്ടൻ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, രാജുവേട്ടാ ഇന്ന് ജോലിക്ക് ഇറങ്ങാൻ പറ്റുമോയെന്നറിയില്ല, അത്രത്തോളം മഴയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഗ്ലാസ് ഒന്നും തുറക്കാൻ പറ്റില്ല, അമ്മാതിരി വെള്ളം ഇങ്ങോട്ട് വീഴും. റോട്ടിലൊക്കെ വെള്ളമായിട്ടോ, നിറയെ വെള്ളം.
പക്ഷെ ആ ഒരു സമയത്ത് നമുക്കവിടെ മഴയും കാര്യങ്ങളും ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നി രാജുവേട്ടൻ കുറച്ച് മുന്നേ എന്നെ വിളിച്ചിട്ട് നല്ല മഴയാണ് ഇപ്പം എത്തിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മഴ കാണാതിരിക്കാൻ വയ്യ.
വെള്ളക്കെട്ടൊക്കെ സൂപ്പറാണ്. ഞാൻ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെയാണ് വീഡിയോ എടുക്കണത്. എന്നിട്ട് നല്ല വെള്ളം കണ്ടില്ലേ?
മെല്ലെ വാതിൽ തുറന്ന് മഴ കാണാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോല്ലേ ഇതാ റോഡ് മുഴുവൻ കുളമായിട്ടാണ് കിടക്കണത്.
ഇപ്പഴാ ശരിക്കും ഇതൊക്കെ പുഴയായി പോയത്.
ഇത് തോടാണോ പുഴയാണോ റോഡാണോ എന്നൊന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതിലൂടെ കാൽനട യാത്രക്കാരെങ്ങനെ പോവാന്ന് ചോദിച്ചാൽ അതിന് സത്യം പറഞ്ഞ ഉത്തരമില്ല. വണ്ടിയിൽ മാത്രമേ ഈ ഒരു സൈഡിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ വാഹനങ്ങളൊക്കെ ഇതുപോലുള്ള വലിയ വണ്ടികൾ വന്നാൽ വെള്ളം തെറിപ്പിച്ച് നല്ല ഭംഗിയാക്കി കളയും. അപ്പം അത് കാരണം കൊണ്ട് അവരൊക്കെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സൈഡിൽ നിന്ന് രണ്ട് കൊടക്കാർ വരുന്നുണ്ട് കേട്ടോ, ഞാൻ അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പിന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന പ്രദേശമായതുകൊണ്ട് അവർ നടന്നു പോയിട്ട് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ള വരവാണെന്ന് തോന്നുന്നുണ്ട്. രണ്ട് ചേട്ടന്മാർ അവിടെ നിന്ന് വരുന്നുണ്ട്. അത് പിന്നെ അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ പതിവ് കാഴ്ചകളാണ് ഇതെല്ലാം. ആ ഒരു ഇടവഴി തിരിഞ്ഞാൽ നേരെ അവർക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ദേ ഈ ലോറികളൊക്കെ വരുമ്പോൾ ഈ ചേട്ടന്മാരവിടെ പതുങ്ങി പതുങ്ങി നിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ ഉണ്ട് നല്ലൊരു കുളം. അപ്പോൾ അങ്ങനെ നല്ല രസമാട്ടോ. നല്ല ആ ചേട്ടന്മാർ വണ്ടിയുടെയൊക്കെ ആ ഒരു സ്പീഡ് അനുസരിച്ചിട്ടൊക്കെ നടന്ന് നടന്ന് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇതേമേ ഞാൻ റൂം അടച്ചിട്ടിരുന്നിട്ടാണെങ്കിൽ ഈ ഒരു കാഴ്ചയൊക്കെ എനിക്ക് കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഇത് ഞാൻ വോയിസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് വലിയ ഉറപ്പില്ല കേട്ടോ. ഞാൻ റോട്ടിൽ ഇമാതിരി വെള്ളം കെട്ടി നിൽക്കണത് ഞാൻ ഇപ്പം അടുത്തോടത്തൊന്നും കണ്ടിട്ടില്ല. അതായത് ജൂൺ മാസത്തിലൊക്കെ നമ്മൾ സ്കൂൾ തുറന്ന അവസരത്തിലൊക്കെ ഇതുപോലെ പെരുമഴയൊക്കെ ഉണ്ടായപ്പോഴൊന്നും ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ടില്ല. ഇന്ന് കുറച്ച് മഴ പെയ്തപ്പോൾ ഇങ്ങനെ വെള്ളമുണ്ട്. അപ്പം ഇന്നും നാളെയൊക്കെ ഇതുപോലെ മഴയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ പ്രളയം വന്ന ആ ഒരു അവസ്ഥയിലേക്ക് മാറില്ലേ. പിന്നെ ഞാൻ ആ സൈഡിൽ പോയിട്ട് വീഡിയോ എടുത്തപ്പോൾ അവിടെ പാടത്ത് വെള്ളം നന്നായി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്ക് സൈഡിൽ പാടല്ലേ, അവിടെയൊക്കെ വെള്ളം നന്നായി നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നിതൊരു വീഡിയോ ആക്കാനുള്ളൊരു ഉദ്ദേശത്തിനല്ല, ഇതെൻ്റെ ഫ്ലാഷ് ലൈറ്റാണ് കേട്ടോ മൊബൈലിലത്തെ. ആ ഒരു ലൈറ്റ് കണ്ടിട്ട് എന്താണെന്ന് വിചാരിക്കണ്ട. പിന്നെ ഇന്ന് സത്യം പറഞ്ഞാൽ ഇതൊരു വീഡിയോ ആക്കാൻ ഉദ്ദേശിച്ചിട്ട് എടുത്തിട്ടുള്ളതൊന്നുമല്ല. ഇതെന്തായാലും ഇടുകയും ചെയ്യാം. വെള്ളത്തിലൂടെ എന്താ പറയുക, ഈ നടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ഈ ഇലക്ട്രിക് ലൈനൊക്കെ ഇതൊക്കെ ഒരുപാട് അപകടങ്ങൾ വരാനുള്ള സാധ്യതയുള്ളതാണ് ഈ മഴക്കാലം, മഴയൊക്കെ പെയ്തു തുടങ്ങുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പക്ഷേ ഇന്ന് സ്കൂളുണ്ട് കേട്ടോ ഇവിടെ. ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്. കുട്ടികൾ 8:45-നൊക്കെ പോയിരുന്നു രാജീവേട്ടൻ പോകാൻ നിൽക്കണ ആ സമയത്തൊക്കെ. പക്ഷെ ആ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രാജീവേട്ടനൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മഴയില്ലെങ്കിലും പോയി കഴിഞ്ഞതിന് ശേഷം നല്ല മഴ, പെരുമഴയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഇട്ട് നമുക്ക് ഉള്ളിലേക്ക് വരാന്തയിലേക്ക് നല്ല ഇരുട്ടാണ് തോന്നണത്. അതാ ഞാൻ അവിടെ ആ ഇതൊന്ന് വരാന്തയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പോയപ്പോൾ വരാന്തയിലൊന്നും കാണുന്നില്ല. കാരണം നല്ല ഇരുട്ട് പിടിച്ച പോലെയാണ് നമ്മുടെ ഈ ഒരു വരാന്തയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പുറമേയൊക്കെ നമ്മൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇവിടെയൊന്നും നമുക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ സീനില്ല, കാരണം വെള്ളം ഉള്ളിലേക്ക് അധികം വീഴില്ല ഇവിടെ നിന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതുപോലെയല്ല അപ്പുറത്തെ സൈഡിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്ലാസ് ഡോറൊക്കെ തുറന്നാൽ, വിൻഡോ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വരാന്തയിലേക്ക് നല്ല വീഴ്ചയാണ്. പിന്നെ ഞാനത് വൃത്തിയാക്കാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും സേഫായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇനി ഞാനും എൻ്റെ വീട്ടിലോട്ട് ഞാൻ കയറട്ടെ. അങ്ങനെ ഞാൻ വീണ്ടും വാതിലൊക്കെ അടച്ച് നമ്മുടെ റൂമിലേക്ക് അങ്ങോട്ട് കയറാൻ പോവാട്ടോ. ഇനി നമ്മുടെ സ്വന്തം ലോകം, എൻ്റെ ഒറ്റയ്ക്കുള്ള ലോകം. പിന്നെന്താ, ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കും, രാജുവേട്ടൻ വരുന്നവരേക്ക് ഇതേ ഇവിടെ ഇരിക്കും. ചിലപ്പോൾ TV ഒന്നും വെച്ച് കാണില്ല. പിന്നെ മൊബൈലിൽ എന്തെങ്കിലും നോക്കും, കുറേ നേരം കിടന്നുറങ്ങും. വീഡിയോ ചെയ്യാൻ നല്ല അവസ്ഥയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക, കുട്ടികളതിനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പ്രതീക്ഷിക്കാതെടുത്ത വീഡിയോ ആണ്. പിന്നെ വോയിസിലൊക്കെ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. കേട്ടതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ലോകത്തോട്ട് പോട്ടെ. നിങ്ങൾക്കിത് വീഡിയോ ആയിട്ട് നിങ്ങൾ കാണും. ഇത്രയും സുന്ദരമായൊരു വീഡിയോ നിങ്ങൾ ഞാൻ തന്നതിന് നിങ്ങളെല്ലാവരും എനിക്ക് thanks പറയണം കേട്ടോ. Okay, bye bye, see you.